സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിൻ്റെ മറ്റൊരു വീക്കെൻഡ് എപ്പിസോഡ് ഞാൻ ഈ സീസണിൽ, അതായത് ബിഗ് ബോസ് സീസൺ സെവനിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കൂട്ടത്തിൽ, അതായത് ഇപ്പോൾ ഒരു ആ, നാലഞ്ച് വീക്കെൻഡ് എപ്പിസോഡല്ലേ ആയിട്ടുള്ളൂ, ആ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീക്കെൻഡ് എപ്പിസോഡായിട്ടാണ് ഇതിന് ഇതിനെ തോന്നിയത്. കാരണം Lalettan കുറച്ചുകൂടെ ബോൾഡായിട്ട്, കമ്പാരിറ്റീവ്ലി ബോൾഡായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ആ, അത് മാത്രമല്ല, ആ, ഇതിനകത്തെ ഇപ്പോൾ Lalettan ഹൗസിൽ കയറുമ്പോഴത്തേക്കും അത് നമ്മൾ സൽമാൻ ഖാൻ ഓൾറെഡി ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ട് ആ സാധനം. ആ സാധനം അത് കോപ്പി ചെയ്തൊന്നും പറയുന്നില്ല. കാരണം ബിഗ് ബോസിന് ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്ന ആ ഒരു ആക്ടർ, അത് മെയിനായിട്ട് ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു ആക്ടർ ഈ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ട് അവിടെ എല്ലാം നോക്കിയും ഈ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് അവരെ ഒന്ന് ഫയർ ചെയ്യുമ്പോഴത്തേക്കും സൽമാൻ ഭയങ്കര പീക്ക് ലെവലിലാണ് ഫയർ ചെയ്തത്. പക്ഷേ Lalettan അങ്ങനെയല്ല. Lalettan കുറച്ചുകൂടെ Lalettan രീതി അറിയാമല്ലോ, ആ രീതിയിൽ പോയിട്ട് Lalettan ഹൗസിലേക്ക് കയറിയ ആ ഒരു മൊമെൻറ്റ് അത് അത്യാവശ്യം ഇന്നത്തെ എപ്പിസോഡിലൊരു, അത് പ്രമോയിലാണെങ്കിൽ തന്നെ നമുക്കത് കാണുമ്പോഴത്തേക്കൊരു ഒരു രസം ഉണ്ടായിരുന്നു. എപ്പിസോഡ് കാണാനായിട്ട് നമുക്കൊരു ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു. അത് Lalettan നൈസായിട്ട് ചെയ്തു. പിന്നെ കുറച്ച് ആൾക്കാരെ വറുത്തെടുക്കേണ്ട പൊരിച്ചെടുക്കേണ്ട ആൾക്കാരെയൊക്കെ Lalettan നൈസായിട്ട് തന്നെ അത് വറുത്ത് പൊരിച്ച് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ആഹ്, എല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ ഓൾമോസ്റ്റ് പരിപാടീസ് എല്ലാം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, എവിക്ഷൻ ഉൾപ്പെടെ. കാരണം കലാഭവൻ സരിക എന്ന് പറയുന്ന ആളെ എവിക്റ്റ് ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്, ആ എവിക്ഷൻ രീതി, അതായത് ഇപ്പോൾ സാധാരണ എല്ലാ ആൾക്കാരെയും എണീപ്പിച്ച് നിർത്തിയിട്ട് ഒരു ഒരു ടെൻഷൻ ബിൽഡ് ചെയ്തിട്ടാണ് അതിൽ നിന്ന് ഒരാളെ എവിക്റ്റ് ആക്കുക. പക്ഷേ ഇത്തവണ ആ, അതായത് ഹൗസിലുണ്ടായിരുന്ന ആൾക്കാർക്കൊരു ഷോക്കായിപ്പോയി പെട്ടെന്ന് ആ, സരിക അങ്ങ് എവിക്റ്റായി പോയപ്പോഴത്തേക്കും. ആ എവിക്ഷൻ ഉൾപ്പെടെ അവർ നന്നായിട്ട് തന്നെ ആ, ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഓരോ ആഴ്ചയിലും കുറേ അപാക അപാകതകളുണ്ടായിരുന്നു. ഇന്നവർ ഓൾമോസ്റ്റ് കവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നത്തെ ഒരു സാധനം മിസ്സായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ തോന്നി. ഇപ്പം അതിലേക്ക് ഇനി കടക്കാം. ബിഗ് ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഓരോ ഓരോ ഇൻസിഡൻ്റായിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ Lalettan ഏറ്റവും ആദ്യം പല ആൾക്കാരെ ഫയർ ചെയ്തു. ഫയർ ചെയ്തതിനകത്ത് ഒന്ന് ആര്യനെ ഫയർ ചെയ്തപ്പോഴത്തേക്കും ആര്യൻ്റെ നിലപാട് അത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഞാൻ എപ്പിസോഡിന് ആ എപ്പിസോഡ് റിവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞ കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും നിലപാടില്ലാത്ത ഒരാളെന്ന് പറയുന്നത് ആര്യനായിരിക്കും. ഈ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ ആര്യനെ ബിഗ് ബോസിലേക്ക് ആ, എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അവൻ അത്യാവശ്യം നല്ല കഴി കഴിവുള്ള ടാസ്ക്കൊക്കെ ഭയങ്കര, ഇപ്പോൾ റോഡിസ് ഷോയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ടാസ്ക്കൊക്കെ ഭയങ്കര സ്പീഡപ്പായിട്ട് അവൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഒരു മൈൻഡ് ഗെയിമർ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഒരു ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഒരിക്കലും ആ, ഈ ടാസ്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഫിസിക്കൽ ടാസ്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തുണ്ടാകുന്ന ടോക്കുകൾ അല്ലെങ്കിൽ ഡിബേറ്റുകൾ, പോയിന്റ് ബൈ പോയിന്റ് വെച്ച് സംസാരിക്കേണ്ട രീതികൾ, ഇതിനകത്ത് ഈ ഒരു കാര്യത്തിൽ ആര്യൻ ഭയങ്കരമായിട്ട് പിറകോട്ട് പോകാറുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആര്യൻ്റെ നിലപാടുകളും ഗെയിം സ്ട്രാറ്റജികളും ഒക്കെ ആ, ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാനത് എപ്പിസോഡ് റിവ്യൂവിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അഗൈൻ I'm saying. അപ്പോൾ അത് കറക്റ്റായിട്ട് ആര്യൻ്റെ ആ ഒരു കാര്യം Lalettan ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുക മാത്രമല്ല, ആര്യൻ്റെ നിലപാടുകൾ ഓരോന്നായിട്ട് മാറ്റി മാറ്റി പറയാം. മുട്ടയടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ആര്യൻ അച്ഛൻ്റെ കാര്യമൊക്കെ എടുത്തിരുന്നുണ്ട്. I mean അവരുടെ രീതി അനുസരിച്ച്, മതപരമായിട്ടുള്ള ആചാരം അനുസരിച്ച് ഒരു മരണം സംഭവിക്കുന്ന സമയത്താണ് മുട്ട അടിക്കുക, പിന്നീട് മുട്ട അടിക്കുക എന്ന് പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു നാലഞ്ച് തവണ അതിങ്ങനെ മാറ്റി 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 പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് Lalettan ചോദ്യം ചെയ്തിട്ടുണ്ട്. ആര്യൻ ആര്യൻ്റെ ഗെയിം മാറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ആര്യനാണ്. ഇപ്പോൾ ഒരു ലവ് സ്ട്രാറ്റജി ആര്യനിൽ നിന്ന് വർക്കൗട്ട് ആകുമെന്ന് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ മേ ബി our think ചെയ്തിട്ടുണ്ടാവും. അവർക്കൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ, ഒരു ലവ് സ്ട്രാറ്റജി ഉണ്ടാവണം. പക്ഷേ ഈ സീസണിൽ ലവ് സ്ട്രാറ്റജി ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ലവ് സ്ട്രാറ്റജി പിടിക്കാനായിട്ട് താല്പര്യം തോന്നിയിട്ടുണ്ടാവും അണിയറ പ്രവർത്തകർക്ക്. അത് സംഭവിച്ചില്ല. പിന്നെ ആര്യനിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നല്ല ഒരു യങ് ആയിട്ടുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരാളുടെ ഗെയിമാണ്. പക്ഷെ അതല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആര്യൻ ഇപ്പോൾ ജിസൈലുമായിട്ട് ഒരു ടീം ബിൽഡ് ചെയ്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കംപ്ലീറ്റ്ലി അതൊരു ഫ്ലോപ്പ് പരിപാടിയാണ്. കാരണം ജിസൈലിന് പോലും, അതായത് ആര്യൻ ജിസേൽ കോംബോ ഒരു ഗെയിമായിട്ട് കളിക്കുമ്പോഴത്തേക്കും ജിസൈലിന് ഇനിഷ്യലി കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു സപ്പോർട്ട് ഇപ്പോൾ കുറഞ്ഞു പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആര്യനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹേറ്റ് കൂടുന്നുമുണ്ട്. അപ്പോൾ Lalettan സംസാരിച്ച രീതി അനുസരിച്ച് ആര്യൻ ആര്യൻ്റെ ഗെയിം മാറ്റിക്കഴിഞ്ഞാൽ അവനതൊരുപാട് ഗുണം ചെയ്യും. പിന്നെ രണ്ടാമത്തേത് നമ്മുടെ ഒണിയലിൻ്റെ കാര്യമാണ്. ഒണിയലിൻ്റെ ഒരു ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഒണിയൽ ഒണിയലിൻ്റെ പെർഫോമൻസ് ഫസ്റ്റ് വീക്കിൽ നിന്ന് ഈ ഒരു തേർഡ് ഫോർത്ത് വീക്കിലേക്ക് എത്തുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. ഞാൻ പറയുന്നത് O'Neil as a gamer, super ഗെയിമറാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഗ്രാഫ് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഒണിയലിൻ്റെ ഫോക്കസ് എപ്പോഴും പോകുന്നത് റെനയിലേക്ക് മാത്രമാണ്. ഒണിയൽ ഏറ്റവും കൂടുതൽ അവിടെ ഷൗട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നതൊക്കെ റെനയിലേക്ക് മാത്രമായിരിക്കും. ഇപ്പോൾ റെനയിലിനെ സെർലാക്കെന്ന് വിളിച്ചുകൊണ്ടും ഒക്കെ അവൻ കളിയാ ഒണിയൽ കളിയാക്കുന്ന സമയത്ത് റെന അത് ചോദിച്ചു വാങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. കാരണം വെറുതെ ഇരിക്കുന്ന ഒരാളെ പോയിട്ട് റെന അവിടെ പോയിട്ട് ചൊറിഞ്ഞിട്ടാണ് റെന കോണ്ടന്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റെന അത് ചോദിച്ചു തന്നെ വാങ്ങിക്കുന്നതാണ്, അതിന് സംശയമൊന്നും വേണ്ട. പക്ഷേ ഒണിയൽ റെനയെടുത്ത് സംസാരിക്കുന്ന ആ ഒരു ഊർജ്ജവും അല്ലെങ്കിൽ ആ ഒരു പഞ്ചുമൊന്നും വേറെ ആരുടെ അടുത്തും കാണിക്കാറില്ല. ഒണിയൽ അപ്പോൾ നോർമലി ഒരു എന്താ പറയണ്ടേ, വളരെ ലൈറ്റ് ആയിട്ടാണ് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാറുള്ളത്. പിന്നെ ഒണിയലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അബി അഭിശ്രീ അഭിശ്രീയുടെ ഒരു ഫ്രണ്ട്ഷിപ്പോട് വന്നതുകൊണ്ട് അഭിശ്രീയുടെ സപ്പോർട്ട് കൂടെ കിട്ടുന്നൊരു ധാരണ കൂടെ ഒണിയലിന് ഉണ്ട്. അപ്പോൾ ഒണിയലിനെ ഇന്ന് Lalettan ആ ഒരു ഒണിയലിനെ ഒന്ന് ഫയർ ചെയ്തത് അല്ലെങ്കിൽ ഒണിയലിൻ്റെ ആ ഒരു സംസാര രീതിയെപ്പറ്റി സംസാരിച്ചതും വളരെ നന്നായിട്ടുണ്ട്. കാരണം ഒന്നെങ്കിൽ ഒണിയൽ റെന ഫാത്തിമയിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കാണ്ട് എല്ലാവരിലേക്കും, ഹൗസിലുള്ള ഇപ്പോൾ ഓരോ ആൾക്കാർ, ഇപ്പോൾ ഒണിയലിന് പേഴ്സണലി വലിയ അക്ബറിനോട് വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ ശരത്തപ്പാനോട് വലിയ താല്പര്യമില്ല, അനീഷിനോടും വലിയ താല്പര്യമൊന്നുമില്ല, ഷാനവാസുമായിട്ടും ഒക്കെ ഓക്കെ എന്നുള്ള രീതിയിലാണ്. അപ്പം ആര്യനോടും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഒണിയലിന് ഗെയിം കളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. ഇപ്പം അനുമോളായിക്കോട്ടെ അല്ലെങ്കിൽ ജിസൈലായിക്കോട്ടെ, ഇവരൊക്കെ ഒണിയലിന് നേ എന്താ പറയണ്ടേ, വലിയ സൗഹൃദം വെച്ച് പുലർത്തുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ഒണിയലിനും അവിടെ ഗെയിം കളിക്കാനായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഡോർ ഓപ്പണിംഗ് ഉണ്ട്. പക്ഷേ ഒണിയൽ അത് യൂസ് ചെയ്യുന്നില്ല. അത് കുറച്ചുകൂടെ നന്നായിട്ട് ഒണിയൽ യൂസ് ചെയ്താൽ ഒണിയലിന് കൊള്ളാം. പിന്നെ മറ്റൊരാളുടെ കാര്യം പറയാനാണെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ട അക്ബറിൻ്റെ കാര്യമാണ്. അക്ബറിൻ്റെ വീട്ടിൽ അക്ബറിൻ്റെ ഉമ്മയെ കൊണ്ട് വിളിപ്പിച്ച് സംസാരിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ കൺഫെഷൻ റൂമിൽ വെച്ച് സംസാരിപ്പിച്ചു. അത് അക്ബറിൻ്റെ ഈ ഗെയിം, കാരണം എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടായിട്ട് അത് റിവേഴ്സ് ആയി പോകുന്ന അക്ബറിനാണ്. ഇപ്പം മറ്റുള്ള ആൾക്കാർക്കൊക്കെ സംബന്ധിച്ചോളം എല്ലാവരും അല്ല കേട്ടോ, ഇപ്പോൾ അപ്പാനി ശരത്തിനൊക്കെ മാറ്റി നിർത്താം, അനുമോളിനൊക്കെ നമുക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഓൾമോസ്റ്റ് ഒരു വലിയ ഫാൻ ബേസ് ഉള്ള ഒരു ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരൊന്നുമല്ല. ഇപ്പോഴാണ് കുറച്ചുകൂടെ ഫെയിം ആവാൻ തുടങ്ങിയത്. അപ്പോൾ അക്ബറിനെ സംബന്ധിച്ചോളം അക്ബർ നല്ലൊരു പാട്ടുകാരനാണ്. ഇതിനു മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ തന്നെ സ്റ്റാർ സിംഗറിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അക്ബറിൻ്റെ പാട്ട് ഇഷ്ടമാണ്, ക്യാരക്ടർ ഇഷ്ടമാണ്. പക്ഷേ അക്ബറിനെ കൂടുതൽ അടുത്ത് നമ്മൾ കാണുന്നതും അറിയുന്നതും ബിഗ് ബോസിലൂടെയാണ്. പക്ഷെ അക്ബർ അക്ബർ നന്നായിട്ട് ഞാൻ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അക്ബർ നന്നായിട്ട് പോയിന്റ് ബൈ പോയിന്റ് സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്ത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മൂന്നാല് ആൾക്കാരുടെ പേരുടെ കൂട്ടത്തിൽ അക്ബറിൻ്റെ പേരുണ്ടാവും. പക്ഷേ അക്ബർ അപ്പാനി ശരത്തുമായിട്ട് കൂടി മാത്രമേ അവിടെ ഗെയിം കളിക്കുകയുള്ളൂ. അതുമാത്രമല്ല അക്ബറിൻ്റെ സംസാര രീതി പോയിന്റ് പറയുമെങ്കിൽ തന്നെയും അനാവശ്യമായിട്ട് ഷൗട്ട് ചെയ്ത് തെറി വിളിച്ച് ചീത്ത വിളിച്ച് പുള്ളി ആ ഒരു വാല്യൂ കളയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഉമ്മയെ കൊണ്ട് തന്നെ സംസാരിപ്പിച്ചത്. അക്ബറിൻ്റെ ആ ഒരു ഗെയിം മാറ്റി പിടിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഡയറക്റ്റ് സൂചന ബിഗ് ബോസ് ടീം അക്ബറിന് കൊടുക്കുന്നുണ്ട്. അത് അക്ബർ മാറ്റിക്കഴിഞ്ഞാൽ അക്ബർ തന്നെ ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ ഈ എപ്പിസോഡ് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് വന്ന ഒരാളെന്ന് പറയുന്നത് അനീഷാണ്. കാരണം അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജിയെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്തു. Lalettan കൃത്യമായിട്ട് പറഞ്ഞു, അയാൾ കറക്റ്റായിട്ട് അവിടെ ഗെയിം കളിച്ചു. മെയിൻലി നിങ്ങൾ കണ്ടതാണല്ലോ, ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് വീക്ക് വീക്ക്ലി എപ്പിസോഡിൽ ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് അനീഷ് അവിടെ പ്ലേസ് ചെയ്തു. അനീഷ് എന്ത് ചെയ്തു? മിണ്ടിയില്ല. കാരണം അവിടെ തർക്കമില്ല, അനീഷ് മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ കാര്യം അനീഷ് അനുസരിച്ചു എന്ന് ചോദിച്ചാൽ അനുസരിച്ചു. അവിടെ ആര്യൻ ജിസയിലാണ് പെട്ടുപോയത്. ആര്യൻ അതേ സമയത്ത് ഇപ്പം നേരെ തിരിച്ച് നമ്മുടെ അനീഷിൻ്റെ അടുത്ത് ജ്യൂസാണ് കിട്ടിയെന്ന് വിചാരിച്ചു. അനീഷ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പറയണം. അനീഷ് എന്ത് ചെയ്യും? സ്പോട്ടെടുത്ത് ജ്യൂസും കുടിച്ചേക്കും. അനീഷൊന്നും നോക്കത്തൊന്നുമില്ല, ബാക്കി നിങ്ങളായി നിങ്ങളുടെ പാടായി. അനീഷ് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്തു ആ ഒരു പരിപാടി. അതുകൊണ്ട് അനീഷാണ് അവിടെ കറക്റ്റായിട്ട് ഗെയിം കളിച്ചേ. ഞാനത് എപ്പിസോഡിലും പറഞ്ഞതാണ്. അനീഷ് അവിടെ ആ ഗെയിം ഏറ്റവും നന്നായിട്ട് കളിച്ചതും മനസ്സിലാക്കി കളിച്ചതും അനീഷ് മാത്രമാണ്. മറ്റുള്ള ആൾക്കാർ ആരും തന്നെ ആ ഒരു ഗെയിം മനസ്സിലാക്കി അവിടെ കളിച്ചിട്ടില്ല. അപ്പോൾ Lalettan അത് പറയുന്നുണ്ട്, അനീഷ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കളിച്ചു എന്നുള്ളത്. അത് അനീഷിൻ്റെ ഒരു അനീഷിന് അന്നും എപ്പിസോഡിൽ അതൊരു ബൂസ്റ്റായി, വീക്കെൻഡ് എപ്പിസോഡിൽ അഗെയിൻ അതൊരു ബൂസ്റ്റായിട്ട് മാറുന്നുണ്ട്. പിന്നെ അനീഷിൻ്റെ ഒരു ക്യാരക്ടർ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ മുന്നേ ഉള്ള വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് അനീഷിൻ്റെ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു. അനീഷ് ഷൗട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ ഇമ്പോസിഷൻ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ പ്ലേ ചെയ്ത് കാണിച്ചപ്പോഴത്തേക്കും അനീഷിന് തന്നെ മനസ്സിലായിട്ടുണ്ട് ഒന്ന് മാറ്റാം, ഒരു രീതികൾ മാറ്റാം എന്നുള്ളത്. അനീഷ് ആ രീതികൾ മാറ്റുന്നത് നമുക്ക് എപ്പിസോഡിൽ വളരെ വിസിബിളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഇപ്പോൾ അക്ബറിൻ്റെ വീട്ടിൽ നിന്ന് വിളിപ്പിച്ച സമയത്ത് അനീഷാണ് അക്ബറിൻ്റെ അടുത്ത് വന്നിട്ട് നീ അത് കാര്യമായിട്ട് എടുക്കണ്ട, അത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി എന്നുള്ള രീതിയിൽ പറയുന്നത്. പഴയ അനീഷാണെങ്കിൽ അങ്ങനെ പറയൂല. അനീഷ് ഒരു ചെറിയ അനീഷായിട്ട് മാത്രമാണ് അവിടെ നിന്നിട്ടുള്ളത്. അത് അനീഷ് വളരെ നൈസായിട്ട് ആ സാധനം അവിടെ പറയുകയുണ്ടായി. ഇനി റെന ഫാത്തിമയിലേക്ക് വരാം. അത് പറയേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഒണിയലിൻ്റെ കാര്യം പറയുന്നു, ആ അഭിശ്രീ കേട്ടോ, അഭിശ്രീയുടെയും ഷൗട്ടിങ്ങിൻ്റെ കാര്യം Lalettan ഇങ്ങനെ സൂചിപ്പിച്ചിട്ട് അതും അത്ര നല്ലതല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവിടെ അഭിശ്രീയുടെ കാര്യം പറയുന്നു, ഒണിയലിൻ്റെ കാര്യം പറയുന്നു, അക്ബറിൻ്റെ കാര്യം പറയുന്നു. ഇത്രയും ആൾക്കാരുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ സത്യം പറഞ്ഞ് അവിടെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു പേര് കൂടിയാണ് ആര്യൻ്റെ കാര്യം പറഞ്ഞു. ആ കൂട്ടത്തിൽ കൂട്ടി വായിക്കേണ്ട മറ്റൊരു പേരാണ് റെന ഫാത്തിമ. കാരണം ഞാൻ എപ്പിസോഡാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ലൈവിൽ അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൈവ് കാണാത്തതുകൊണ്ട് ഒരുപാട് കാണാത്തതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷേ എപ്പിസോഡിൽ കണ്ടനുസരിച്ചിട്ട് റെന ഫാത്തിമ മറ്റുള്ള ആൾക്കാരെ അവരെ എന്താ പറയണ്ട, അവരെ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് ഗെയിം കളിക്കാനായിരിക്കും റെന ഉദ്ദേശിക്കുന്നത്. പക്ഷേ റെനയുടെ ആ ഒരു സ്ട്രാറ്റജി നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് റെനയ്ക്ക് അതിനുള്ള ഒരാളെ പ്രൊവോക്ക് ചെയ്ത് അയാളെ ബുദ്ധിമുട്ടിപ്പിച്ച് അതൊരു കോണ്ടന്റ് ആക്കി അവർ അവരായിട്ട് ഫൈറ്റ് ചെയ്ത് വേർബലി പിടിച്ചു നിൽക്കാനുള്ള കഴിവ് റെനയ്ക്കില്ല. റെന ഒന്നെങ്കിൽ ആരെങ്കിലും സംസാരിക്കുന്ന റെന അങ്ങോട്ട് പോയി ചൊറിയും, അവർ തിരിച്ചിങ്ങോട്ട് പത്ത് പറയും, റെന കൊഞ്ഞനം കുത്തി കാണിക്കും, അവസാനം അവർ വീണ്ടും പറയും, റെന കിടന്ന് കരയും, റെന ഓടും. ഇതാണ് റെന എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിം എന്ന് പറയുന്നത്. അതൊരു നല്ല ഗെയിമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി നല്ല ഗെയിമായിട്ട് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയുന്നത് അത് എപ്പോഴും റെന അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ Lalettan സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല വലുതായിട്ടൊന്നും. അത് റെനയ്ക്ക് മേ ബി റെന ഇനി അത് ഞാൻ ചെയ്തതൊക്കെ സൂപ്പറാണെന്നുള്ള ധാരണയിൽ, കാരണം റെനയോട് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്ത ഒണിയലിനെയും അഭിശ്രീനെയും പൊരിച്ചു വിട്ടു, റെനെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇപ്പോൾ ഓഡിയൻസിൻ്റെ വീഡിയോസ് കാണിച്ച സമയത്താണെങ്കിലും അവിടെ ഒണിയലിൻ്റെ കാര്യമൊക്കെയാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. ആര്യൻ്റെ കാര്യം, ആര്യൻ ആ ചെരുപ്പൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞത് ആര്യൻ, അതൊക്കെ ഭയങ്കര ഓവറായിപ്പോയി. ആ സംഭവം കൂടുതലായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവിടെ റെന സേഫാണ്, റെന ഈ ആഴ്ച എവിക്റ്റ് ആകത്തുമില്ല. അപ്പോൾ റെന എന്ത് ചെയ്യും? റെനയുടെ ആ ഒരു സ്ട്രാറ്റജി വീണ്ടും വീണ്ടും തുടർന്നു പോകും. മേ ബി അത് റെനയ്ക്ക് തന്നെ നെഗറ്റീവായിട്ട് വരികയും ചെയ്യും. റെന കൂടുതലായിട്ട് ഇനിയും എഗെയിൻ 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 റെന ആ പരിപാടി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് റെനയ്ക്ക് നെഗറ്റീവായിട്ട് വരാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. പിന്നെ നമ്മൾ അപ്പാനിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അപ്പാനിയുടെ ഗെയിമൊക്കെ ഓൾറെഡി Lalettan മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അപ്പാനി അത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പാനിക്ക് തന്നെ കൊള്ളാം. ഓരോ ആൾക്കാരുടെ ഇപ്പോൾ ഈ ഈ എപ്പിസോഡിൽ Lalettan കൂടുതലായിട്ട് ടാസ്ക് ബേസിലാണ് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഷാനവാസിൻ്റെ അടുത്ത് ആ ഒരു മൃഗത്തിൻ്റെ ടാസ്കിനായിട്ട് സംസാരിച്ചു. അപ്പോൾ അത് സെലക്ട് ചെയ്ത്, കാരണം ഇവർ കൂടുതലും ഇപ്പം ഇപ്പം നമ്മുടെ ബിഗ് ഹൗസിനകത്തുള്ള ആൾക്കാരിൽ കൂടുതൽ ആൾക്കാരും എന്താണ് ഗെയിം എന്ന് കംപ്ലീറ്റ്ലി മനസ്സിലാക്കാണ്ട് അവർ പെർഫോം ചെയ്തേക്കുക. അവർക്കൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ടാസ്ക് കംപ്ലീറ്റ്ലി മനസ്സിലാക്കത്തില്ല. എനിക്കൊന്ന് ടാസ്ക് ലെറ്റർ പോലും രണ്ട് മൂന്ന് തവണ വായിച്ച് അതിനകത്തുള്ള ലൂപ്പ് ഹോൾസ് കണ്ടെത്തി പെർഫോം ചെയ്യാനായിട്ട് അതിലുള്ള അനീഷ് അങ്ങനെ ചെയ്യാറുണ്ട്. വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഒട്ടുമിക്ക ആൾക്കാർക്കും ടാസ്ക് ലെറ്റർ വായിച്ച് ആ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതൊരു വലിയ പ്രോബ്ലമാണ്. കാരണം ഇതൊരു മൈൻഡ് ബേസിൽ പോകേണ്ട ഒരു ഗെയിമാണ്. അപ്പോൾ അതിനിപ്പോൾ Lalettan തന്നെ പറഞ്ഞു, ഇത് ഒരു ഫിസിക്കൽ ഗെയിം മാത്രമല്ല, ഫിസിക്കൽ ആക്ടിവിറ്റീസ് അതിനുവേണ്ടി കൊടുക്കുന്നേ ഉള്ളൂ. ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ അവിടെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മൈൻഡ് ഉപയോഗിച്ച് ഈ ഗെയിമിനെ കൺവേർട്ട് ചെയ്ത് വേറൊരു രീതിയിലേക്ക് മാറ്റാനായിട്ട് പറ്റും. അത് അനീഷ് ചെയ്യുന്ന പോലെ വേറെ ആരും ഇതുവരെ ഹൗസിൽ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ വേറെ കാര്യം പറയും, നെവിൻ്റെ മോഷണം. ഇപ്പോൾ ആര്യൻ്റെ ഒരു ബാഡ്ജ് വീണ്ടും നെവിനിന്ന് മോഷ്ടിക്കുകയുണ്ടായി. അത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇടയ്ക്കിടയ്ക്കത് മോഷ്ടിക്കുന്നതുകൊണ്ട് ആ ബാഡ്ജ് ഓൾറെഡി മോഷ്ടിക്കുന്ന ആളുടെ കയ്യിലേക്ക് വരത്തില്ല. ഇപ്പോൾ Lalettan പറഞ്ഞു മോഷ്ടിക്കാം, മോഷ്ടിക്കുന്നതിന് കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് മോഷ്ടിക്കുന്നതുകൊണ്ട് നെവിൻ എന്തെങ്കിലും യൂസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ഒന്നുമില്ല. നെവിൻ ഈ മോഷണം ഓക്കെ, ഇനി നമുക്ക് പറയാം മോഷണം ചെയ്യുന്നതൊക്കെ ഫൈൻ, കൊള്ളാം, ഒരു രസമുണ്ടെന്നൊക്കെ പറയാം, അതൊരു ഗെയിമാണെന്നും പറയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഹൗസിലെ ഇടപെടലുകളിൽ നെവിൻ ഭയങ്കര ബാക്കിലേക്കാണ്. അത് നെവിൻ എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഒരു എൻ്റർടൈനർ എന്ന രീതിയിൽ മാത്രം നെവിൻ കംപ്ലീറ്റ്ലി അവിടെ പിടിച്ചു നിൽക്കില്ല. അപ്പോൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഗെയിമിൽ കൂടെ ആക്റ്റീവ് ആവണം. അപ്പോൾ നെവിൻ കാണിക്കുന്ന എൻ്റർടൈൻമെൻറ്റ് രസമുണ്ട്, കാണാനായിട്ട് രസമുണ്ട്, നമ്മൾ രസിച്ചിരിക്കുന്നുണ്ട്, അതിനൊരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഗെയിം അവിടെ നെവിൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അതൊരു വലിയൊരു വീക്കായിട്ടുള്ള ഒരു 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 പോയിൻ്റാണത്. ഇനി രേണു സുധിയെ പറ്റി. രേണു സുധി ബിഗ് ബോസ് ഹൗസിനകത്ത് എന്തിനാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഞാനിതിനു മുമ്പ് എൻ്റെ ഒരു വീഡിയോയിൽ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, രേണു സുധി ഒന്നും ചെയ്തില്ലെങ്കിലും ടോപ്പ് ഫൈവിൽ വരും, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തനം ടോപ്പ് ഫൈവിലേക്ക് എത്തിക്കും. ഈ ഒന്നും ചെയ്തില്ലെങ്കിലും എന്ന് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത് രേണു സുധി പുറത്ത് കാട്ടിക്കൂട്ടിയത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്യും എന്നൊരു വിശ്വാസം, എന്തെങ്കിലും കുത്തിത്തിരിപ്പുകളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അത് പോയി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ആഴ്ച രേണു സുധി നോമിനേഷനകത്തില്ല. ഇപ്പോൾ ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ എവിക്റ്റ് ആവാൻ യോഗ്യതയുള്ള ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം ആൾക്കാരും പറയാൻ വേണ്ടി പോകുന്ന ആളുടെ പേര് രേണു സുധി എന്നായിരിക്കും. ഒന്നുമേ ചെയ്യുന്നില്ല. Lalettan അത് ഡയറക്റ്റായിട്ട് തന്നെ പറഞ്ഞിരുന്നു. കാരണം ആ കൊടി കുത്തുന്ന ടാസ്ക് ഉണ്ട്, ആ കൊടി കുത്തുന്ന ടാസ്കിനകത്ത് രേണു സുധി അവിടെ വന്നിട്ട് ഒരു നോക്കൂത്തിയെ പോലെ, Lalettan തന്നെ വിശേഷിപ്പിച്ചത് ക്യാമറ എന്നാണ്. അതായത് ബിഗ് ബോസ് ഹൗസിൽ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ക്യാമറ ഉണ്ടെങ്കിൽ രേണു സുധി അവിടെ എഴുപത്തിനാലാമത്തെ ക്യാമറ ആയിട്ട് വർക്ക് ചെയ്യുന്നു. That's it, അത്രേ ഉള്ളൂ. അപ്പോൾ രേണു സുധി ഇപ്പോൾ ഒരു അതിനകത്ത് രേണു സുധിക്ക് ഒരു ബുക്കും പേപ്പറും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പോയിന്റ്സ് ചെയ്തിട്ട് വേണമെങ്കിൽ റിവ്യൂ പറയും. അല്ലാണ്ട് രേണു സുധിയെ ഇനി ബിഗ് ബോസ് ഹൗസിൽ നിർത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അത് നമുക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ രേണു സുധി നോമിനേഷനകത്ത് വന്നാൽ മാത്രമേ അവർ രേണു സുധിനെ പുറത്താക്കാനെങ്കിലും പറ്റത്തുള്ളൂ. അടുത്ത ആഴ്ച മേ ബി നോമിനേഷനകത്ത് ഉണ്ടെങ്കിൽ രേണു പുറത്തു പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. എന്തായാലും ഈ ഒരു വീക്കിലി എപ്പിസോഡിൽ പിന്നെ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ സരികേനെ, കലാഭവൻ സരികേനെ എവിക്റ്റ് ചെയ്ത ആ ഒരു രീതി. ഇപ്പോൾ സാധാരണ എല്ലാവരെയും നിരത്തി പിടിച്ച് നിർത്തിയിട്ട് അവർക്കിടയിൽ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരാളെ അതിൽ നിന്ന് ലാസ്റ്റ് രണ്ട് മൂന്നാളിരുത്തി നാലാളെ ഇരുത്തി അഞ്ചാളെ ഇരുത്തി ലാസ്റ്റ് ഒരാളെ നമ്മൾ എടുത്തിട്ട് അങ്ങനെ എവിക്റ്റ് ആക്കാറുണ്ട്. അതിനേക്കാൾ കൂടുതലായിട്ട് ഇന്ന് സഡനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലെയാണ്. അത്രയും നേരം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ ലാസ്റ്റ് ശാരികേനെയും സരികേനെയും എണീപ്പിച്ച് നിർത്തിയിട്ടാണ് Lalettan ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്നാണ് എണീറ്റ് സരികനെ റൂമിലേക്ക് വിളിപ്പിക്കുകയും സരിക എവിക്റ്റായി പോവുകയും ചെയ്തു. പിന്നെ Lalettan ന്റെ കൂടെ നിൽക്കുന്നതാണ് ഹൗസ് മേറ്റ്സ് കാണുന്നത്. ആ എവിക്ഷൻ രീതിയും കൊള്ളാം. ഈ നമ്മുടെ മുൻഷി രഞ്ജിത്തിനെ എവിക്റ്റ് ചെയ്തതുപോലെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ഒരാളെ എവിക്റ്റ് ചെയ്തിട്ട് പിന്നീട് എവിക്ഷൻ ഇല്ലാത്ത രീതിയേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ ഇങ്ങനത്തെ എവിക്ഷൻ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഒരാൾ പോകുമ്പോഴത്തേക്ക് നാളത്തെ എപ്പിസോഡിലേക്ക് ഒരാൾ പോകണം, അങ്ങനെ പോകണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള അത്ര ആൾക്കാരെ എണീപ്പിച്ച് നിർത്തിയിട്ട് അവരെല്ലാവരും സേവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു അർത്ഥമില്ലാണ്ടായി പോവും. സോ കാരണം ഇനി വൈൽഡ് കാർഡ്സ് ഒക്കെ കയറേണ്ട ഒരു ടൈമാണ്. കാരണം വൈൽഡ് കാർഡ്സ് കയറിയില്ല എന്നുണ്ടെങ്കിൽ ഗെയിം ഇനിയും അപ്പാവില്ല. കാരണം ഹൗസ് മേറ്റ്സ് ഇപ്പോൾ അക്ബറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അക്ബർ ഇനി പണ്ടത്തെ പോലെ അത്ര അഗ്രസീവായിട്ട് നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിൽക്കാൻ ചാൻസ് ഇല്ല. അഭിശ്രീ കുറച്ചൊന്ന് ഒതുങ്ങും, ഒണിയിൽ കുറച്ചൊന്ന് ഒതുങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താ, ഉള്ള കണ്ടന്റോടെ ഇനിയും പോകും. അപ്പോൾ ഏതെങ്കിലും ഒരു വൈൽഡ് കാർഡ്സ് വന്നാൽ മാത്രമേ ഗെയിം ഒന്നും മാറുള്ളൂ. വൈൽഡ് കാർഡ്സ് വന്നെങ്കിൽ തന്നെയും ഈ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ വീക്ക്ലി ടാസ്ക് കൃത്യമായിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും ഇനി ഈ പണിപ്പുര ടാസ്ക് ഉണ്ടല്ലോ, ആ പണിപ്പുര ടാസ്ക് വേണ്ട രീതിയിൽ ഇപ്പോൾ തോന്നുന്നവരൊക്കെ ഗെയിം കളിച്ച് ആരെങ്കിലുമൊക്കെ ജയിച്ച് ആരെങ്കിലുമൊക്കെ പണിപ്പുര അകത്ത് കയറിയിട്ട് ഇഷ്ടമുള്ള ആൾക്കാരുടെ സാധനവും കിടുതാമണി എടുത്തുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി പോകും. അപ്പോൾ ബിഗ് ബോസിന് അണിയറ പ്രവർത്തകരും അവരുടെ ഗെയിം സ്ട്രാറ്റജി മാറ്റേണ്ടതായിട്ടുണ്ട്, ഹൗസിനകത്തുള്ള ആൾക്കാർ അവരുടെ ഗെയിം സ്ട്രാറ്റജി മാറ്റേണ്ടതായിട്ടുണ്ട്, വൈൽഡ് കാർഡ്സ് ആയിട്ട് കയറുന്ന ആൾക്കാർ അവരും അവരുടെ ഗെയിം മാറ്റേണ്ടതായിട്ടുണ്ട്. ഹോൾ ഏരിയയിൽ ഒരു മാറ്റം സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സീസൺ ഒന്ന് ഇപ്പം തന്നെ ഒരു ആവറേജ് ലെവലാണ് പോകുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും സിജോയുടെ സീസൺ സൂപ്പർ ആയിരുന്നു, നിങ്ങളൊക്കെ അവരുടെ വാഴകളല്ലെന്നൊക്കെ വേണമെങ്കിൽ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യും, എനിക്കതിനകത്ത് വിഷയമില്ല. പക്ഷേ ഉള്ള കാര്യം പറയാമല്ലോ, ഇപ്പോൾ ഞങ്ങളുടെ സീസൺ സൂപ്പർ ആണെന്നോ മോശമാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഈ സീസണിൻ്റെ കാര്യം മാത്രം എനിക്ക് സംസാരിച്ചാൽ മതി. ഈ സീസൺ ഇപ്പോൾ ഒരു ആവറേജ് ലെവലാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി അതൊരു ബിലോ ആവറേജിലേക്ക് പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. ഈ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിനകത്ത് ആരെങ്കിലും മാറ്റി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ മേ ബി ഒരു എവിക്ഷൻ കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ എവിക്ഷൻ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ബോർ പരിപാടിയായി പോകും. കാരണം കഴിഞ്ഞ ആഴ്ചയും ഡബിൾ എവിക്ഷൻ വെച്ചില്ല, സിംഗിൾ എവിക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ.